ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുശീലയും ഹർഷയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ രവി അവിടേക്ക് വരികയാണ്. എന്നിട്ട് പറയുകയാണ്, ഇന്ദ്രനെ ഇപ്പോൾ പഴയതുപോലെ എൻ്റെ കസ്റ്റഡിയിലൊന്നും കിട്ടുന്നില്ല. ഇന്ദ്രനെ ഞാൻ ഇന്ന് സത്യൻ്റെ കാര്യം സംസാരിക്കാൻ വേണ്ടി സച്ചി സാറിൻ്റെ വീട്ടിലേക്ക് പോകുന്നതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. പക്ഷേ അവനൊന്ന് വന്നതുപോലും ഇന്ദ്രൻ്റെ സഹായമില്ലാതെ തന്നെ എനിക്ക് സത്യൻ്റെ കല്യാണം പറഞ്ഞ മുഹൂർത്തത്തിൽ തന്നെ നടത്തണമെന്ന് ആഗ്രഹമുണ്ട്.
ഇല്ല.
പക്ഷേ സച്ചി സാറിൻ്റെ കുടുംബ വീട് തിരുവനന്തപുരത്തായതുകൊണ്ട് എനിക്ക് തനിച്ചു പോവാനും കഴിയില്ല. സുധനെ വെറുപ്പിക്കേണ്ടായിരുന്നു. സുധനുണ്ടെങ്കിൽ എൻ്റെ കൂടെ എല്ലാത്തിനും അവൻ തന്നെ സഹായത്തിന് വന്നേനെ സുശീല പറയുകയാണ്.
എന്ന്
അപ്പോൾ എനിക്കാണെങ്കിലോ തനിച്ച് അവിടേക്ക് പോവാനും കഴിയില്ല. സച്ചി സാറിൻ്റെ അമ്മാവനുണ്ട്. അയാളാണെങ്കിലോ ഓരോ അർത്ഥം വെച്ചിട്ടുള്ള ഒരു സംസാരവുമാണ്. അപ്പോൾ ഞാൻ തനിച്ച് അവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇന്ദുവിനെ കല്യാണം കഴിച്ചു വിടുന്ന വീട്ടിൽ ആണുങ്ങളാരുമില്ലേ എന്നാവും ചോദ്യം വരിക. അതുകൊണ്ട് അവിടേക്ക് പോവാനും കഴിയില്ല. ഇനിയിപ്പോൾ എന്താണ് ചെയ്യുക എന്ന് എനിക്ക് അറിയില്ല ഹർഷേ എന്ന് സുശീല പറയാം കേട്ടോ. അപ്പോൾ ഹർഷ പറയുകയാണ്, അതിന് സുശീലാൻറ്റി വിചാരിക്കുന്നത് പോലെ സുധന് അങ്ങനെ ദേഷ്യമൊന്നുമില്ല. സുധൻ അങ്കിൾ ഇന്നലെ ഈ വീട്ടിൽ വന്നിരുന്നു. എന്നിട്ട് സുശീലാൻറ്റിയുടെ കാര്യങ്ങളാണ് എന്നോട് സംസാരിച്ചത് എന്ന് പറയുകയാണ് കേട്ടോ. സുധൻ ഇന്നലെ ഇവിടേക്ക് വന്നിരുന്നോ എന്ന് സുശീല ചോദിക്കുകയാണ്. അതെ, എന്നോടൊക്കെ ക്ഷമ ചോദിക്കാനാണ് വന്നത്. ഞാൻ അന്ന് കള്ള് കുടിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന് നിങ്ങൾക്കെല്ലാവർക്കും എന്നോട് ദേഷ്യമാണെന്ന് എനിക്ക് മനസ്സിലായി.
അതിന്
അതുകൊണ്ട് നിങ്ങളെ കണ്ട് ക്ഷമ ചോദിക്കാനാണ് ഞാൻ ഇവിടേക്ക് വന്നത്. എൻ്റെ മകളോട് സത്യൻ്റെ കല്യാണം നിശ്ചയിച്ചു എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ എൻ്റെ മകൾക്ക് 2 ദിവസത്തെ ഒരു ടെൻഷനാണ് ഉണ്ടായുള്ളൂ. അവൾ പിന്നെ അതിനോട് പൊരുത്തപ്പെട്ടു. അവൾക്കിപ്പോൾ അങ്ങനെ ഒരു ടെൻഷനുമില്ല. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ടെൻഷനില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഞാൻ വെറുതെ ടെൻഷൻ അടിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ഹർഷയോടും രവിയോടും കൂടി സുധൻ പറയുകയാണ്. അപ്പോൾ സുശീലാൻറ്റിയോട് നിങ്ങൾക്ക് ദേഷ്യമില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു ദേഷ്യവുമില്ല. സുശീലയുടെ അടുത്തേക്ക് ഒന്ന് പോവാനുള്ള മടി കൊണ്ടാണ് ഞാൻ സുശീലയുടെ അടുത്തേക്ക് പോവാത്തത്. നിങ്ങളെങ്ങാനും സുശീലയെ കാണുന്ന പറയണം, എനിക്ക് അവരോട് ഒരു ദേഷ്യവുമില്ല എന്ന് പറയണം എന്നുള്ള കാര്യമൊക്കെയാണ് ഇന്നലെ സുധൻ അങ്കിൾ ഇവിടെ വന്ന് പറഞ്ഞത് എന്ന് ഹർഷ പറയുകയാണ് കേട്ടോ. അങ്ങനെ സുശീലയ്ക്ക് അത് കേൾക്കുമ്പോൾ ഒരു ആശ്വാസമാവുകയാണ്. അപ്പോൾ സുധന് നല്ല ബുദ്ധിയുണ്ട്. അതുകൊണ്ടാണ് സുധൻ അറിയാം എന്നെയും എൻ്റെ മക്കളെയും പിണക്കിയാൽ അവർക്ക് പിന്നെ മുന്നോട്ട് പോവാൻ കഴിയില്ല, ഞങ്ങളുടെയൊക്കെ സഹായം അവർക്ക് വേണ്ടി വരുമെന്നുള്ളത് സുധൻ അറിയാം. അതുകൊണ്ടാണ് സുധൻ ഇങ്ങനെയൊക്കെ നിങ്ങളോട് വന്ന് പറഞ്ഞത്. ഞാൻ വിചാരിച്ചു സുധൻ അന്ന് എൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന സമയത്ത് സുധനുണ്ടായ ആ പക അത് എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ വിചാരിച്ചു അത് ഇപ്പോഴും അവൻ്റെ മനസ്സിലുണ്ടാകുമെന്നാണ്. പക്ഷേ അവന് ബുദ്ധിയുണ്ട് എന്നുള്ള കാര്യമൊക്കെ സുശീല ഹർഷയോടും രവിയോടും കൂടി പറയുകയാണ് കേട്ടോ. അപ്പോൾ രവി പറയുകയാണ്, ആൻറ്റി ഇപ്പോൾ തന്നെ സുധനെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോവാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നോക്കിക്കോളൂ.
എങ്കിൽ
ഇന്ദ്രൻ്റെ സഹായമില്ലാതെ കല്യാണം നടത്താൻ വേണ്ടി ആൻറ്റിക്ക് കഴിയുമെന്നുള്ളത് തെളിയിച്ചു കൊടുത്തേക്ക് എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ സുശീല നേരെ സുധനെ കാണാൻ വേണ്ടി സുധന്റെ വീട്ടിലേക്ക് പോവുകയാണ്. രവി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, സുധനെ ഈ കളത്തിലിറക്കിയത് ആരാണെന്നുള്ളത് വൈകാതെ തന്നെ നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കും. ഞാൻ എന്തിനാണ് സുധനെ ഇപ്പോൾ ഈ കളത്തിലിറക്കിയിട്ടുള്ളത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് താമസിയാതെ തന്നെ മനസ്സിലാകുമെന്നൊക്കെ രവി മനസ്സിൽ ചിന്തിച്ചു കൂട്ടുകയാണ്. രവി എന്തോ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ട് തന്നെയാണ് സുധനെയും സുശീലയെയും ഒന്നിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നത്.
പിന്നീട്
വിനയന്റെ അമ്മയും അമ്മാവനും കൂടി സംസാരിക്കുകയാണ്. വിനയൻ ഇനി പഴയ സ്വഭാവത്തിലേക്ക് പോവാതിരുന്നാൽ മതിയായിരുന്നു. വിനയൻ ഇപ്പോൾ മാഷിനെ കണ്ട ശേഷം സംസാരിക്കാം, എന്നിട്ട് മഞ്ചാടിയുടെ ആ കേസ് പിൻവലിപ്പിക്കണം എന്ന് കരുതിയതാണ്.
പക്ഷേ
മാഷ് പിടിതരാതെ മുങ്ങി നടക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ അമ്മാവൻ പറയണേ, ഏയ് അനന്ത മാഷ് അങ്ങനത്തെ ആളൊന്നുമല്ല, അനന്ത മാഷ് സ്ഥലത്തില്ല എന്ന് പറഞ്ഞത് സത്യം തന്നെ ആയിരിക്കും എന്ന് പറയട്ടോ. എന്തായാലും മഞ്ചാടിയെ കൊണ്ട് കേസ് പിൻവലിപ്പിക്കുന്ന കാര്യം ദാസാറും രഘുവും കൂടി ഏറ്റെടുത്തോളും. പിന്നീട് മാഷിനോട് ഇക്കാര്യം പറഞ്ഞാൽ ഉറപ്പായും മാഷും ഇത് അനുകൂലിക്കുക തന്നെ ചെയ്യുകയുള്ളൂ. അല്ലാതെ മാഷിനൊന്നും വിനയനോട് ഇപ്പോൾ പഴയതുപോലെയുള്ള ദേഷ്യമൊന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യം പറയുകയാണ്. എന്തായാലും ചീരുവിൻ്റെ മനസ്സ് മാറ്റിയെടുക്കാൻ മാഷ് തന്നെ വേണം. എന്നാൽ മാത്രമാണ് ചീരുവിനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് വിനയൻ ഇപ്പോൾ പഴയ ആളല്ല എന്നുള്ള കാര്യം ബോധ്യപ്പെടുത്താൻ കഴിയുകയുള്ളൂ. അതിന് മാഷ് എന്നാണാവോ വരുന്നത്, അതുവരെ നമുക്ക് കാത്തിരിക്കാം, അതുവരെ വിനയനെ പറഞ്ഞ് മനസ്സിലാക്കാം നമുക്ക് എന്ന് അമ്മാവനും അമ്മയും കൂടി സംസാരിക്കുകയാണ്.
അതുവരെ
അപ്പോഴാണ് ഒരു ബൈക്കിൻ്റെ സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ അമ്മാവൻ പറയുകയാണ്, വിനയൻ എത്തി എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് രാജിനെയാണ് കാണുന്നത്.
ജീവൻ
അപ്പോൾ അമ്മാവൻ സ്വയം മനസ്സിൽ പറയുകയാണ്, എന്താണ് ഇവൻ ഇവിടേക്ക് വന്നിരിക്കുന്നത്? ഇവനുമായിട്ടുള്ള എല്ലാ ഇടപാടുകളും വിനയൻ നിർത്തിയതാണല്ലോ, പിന്നെ എന്തിനാണ് ഇവിടേക്ക് വന്നത് എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ജീവൻ രാജിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ജീവൻ രാജ് പറയാണ്, എനിക്ക് വിനയനെ ഒന്ന് കാണണം എന്ന് പറയുമ്പോൾ വിനയൻ ഇവിടെ ഇല്ല, നിന്നെയുമായി ഒരു ബന്ധവും ഇല്ലാത്തതാണല്ലോ, പിന്നെ നീ എന്തിനാണ് വീണ്ടും വിനയനെ ചോദിച്ച് ഇവിടേക്ക് വന്നത്? അവൻ്റെ അമ്മ ഒന്ന് ആശ്വസിച്ച് വരികയാണ്, ഇനി നിന്നെ കണ്ടാൽ വീണ്ടും അവളുടെ BP കൂടും, നീ ഒന്ന് പോകുന്നുണ്ടോ ഇവിടുന്ന് എന്ന് പറയട്ടോ.
അമ്മ
അപ്പോൾ ജീവൻ രാജ് പറയാണ്, ഞാൻ വിനയനെ കണ്ടിട്ടാണ് ഇവിടെ നിന്നും പോവുകയുള്ളൂ, ഞാൻ അമ്മയോട് സംസാരിച്ചോളാം, എൻ്റെ ബൈക്ക് ഇവിടെ കിടക്കുന്നുണ്ടല്ലോ, പിന്നെ വിനയൻ എവിടേക്ക് പോവാനാണ് എന്ന് പറയട്ടോ.
വിനയൻ
അപ്പോൾ അമ്മാവൻ ജീവൻ രാജിനെ തടയുകയാണ്, നിന്നോടാണ് പറഞ്ഞത് ഇവിടെ നിന്നും പോവാന് എന്ന് പറയുകയാണ് കേട്ടോ.
അമ്മ
ആ സമയത്താണ് ഈ ബഹളം കേട്ട് വിനയൻ്റെ അമ്മ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ജീവൻ രാജ് അമ്മയെ കണ്ടപ്പോഴത്തേക്കും ഇടത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, അമ്മ എനിക്കൊന്ന് വിനയനെ കാണണം, എന്നെ ഒന്ന് വിശ്വസിക്കണം, ഞാനിപ്പോൾ പഴയതുപോലെയല്ല, എൻ്റെ സ്വഭാവമൊക്കെ മാറ്റി എനിക്കിപ്പോൾ വിനയൻ്റെ പോലെ തന്നെ നല്ലവനായി ജീവിക്കണം എന്ന് തന്നെയാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം എന്ന് പറയട്ടോ. അങ്ങനെ വിനയൻ ഇവിടെ ഇല്ല മോനെ എന്ന് പറയുന്ന സമയത്താണ് വിനയൻ അവിടേക്ക് കയറി വരുന്നത്. അങ്ങനെ വിനയനെ കണ്ടതോടുകൂടി ജീവൻ രാജ് ഓടി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, എനിക്ക് വിനയൻ്റെ ഒരു സഹായം കൂടിയേ തീരൂ എന്ന് പറയുമ്പോൾ എന്തിനാണ് നീ ഇവിടേക്ക് വന്നത് അപ്പോൾ ചോദിക്കുകയാണ് കേട്ടോ. എൻ്റെ എക്സാം റിസൾട്ട് വന്നു എന്ന് പറയുമ്പോൾ വിനയൻ ചോദിക്കുകയാണ്, ആ അതിൽ തോറ്റു തൊപ്പിയിട്ടുണ്ടാവും അല്ലേ, നിൻ്റെ അമ്മയും അച്ഛനുമൊക്കെ വീട്ടിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ടാവും, അതിനെക്കുറിച്ച് സംസാരിക്കാനാണോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എൻ്റെ റിസൾട്ട് വന്നു, എനിക്ക് റാങ്ക് ഉണ്ട് എന്ന് പറയുമ്പോൾ വിനയൻ തന്നെ ആകെ അന്തം വിട്ടു പോവുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, അല്ല നീ ഇപ്പോൾ എന്തിനാണ് ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തുടർന്നുള്ള പഠനത്തിനും എൻ്റെ ജോലിയുടെ കാര്യത്തിനും എല്ലാം ഇനി മഞ്ചാടിയുടെ സഹായം കൂടിയേ തരൂ, മഞ്ചാടി ആ കേസിൽ നിന്നും പിന്മാറിയാൽ മാത്രമാണ് എനിക്ക് തുടർന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുകയുള്ളൂ, അതിന് എനിക്ക് വിനയന്റെ സഹായം കൂടി വേണമെന്ന് പറയട്ടെ. അത് കേൾക്കുമ്പോൾ വിനയന് ഒരുപാട് ആശ്വാസമാവുകയാണ്. അങ്ങനെ വിനയൻ ജീവൻ രാജിനെ അകത്തേക്ക് വിളിച്ചു കയറ്റുക. എന്നിട്ട് പറയുകയാണ്, നിനക്കും എനിക്കും ഇപ്പോൾ ഒരേ ആവശ്യം തന്നെയാണ്. മഞ്ചാടി ആ കേസിൽ നിന്നും പിന്മാറിയാലാണ് എനിക്കൊരു ജോലി കിട്ടുകയുള്ളൂ.
നല്ല
നിനക്കാണെങ്കിലോ പഠന ആവശ്യത്തിനും നിനക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടാനും ഈ കേസ് പോയേ മതിയാവൂ. അതുകൊണ്ട് നമുക്ക് മഞ്ചാടിയെ കണ്ട് സംസാരിക്കണമെങ്കിൽ അനന്ത മാഷ് ഇല്ല അവിടെ.
മാഷ്
മാഷ് വന്നതിന് ശേഷം മാത്രമാണ് നമുക്ക് സംസാരിക്കാൻ കഴിയുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ നീ നേരെ രഘുവേട്ടനെയും ദാസാറിനെയും കണ്ട് സംസാരിച്ചാൽ മതി. അവർ വിചാരിച്ചാലും മഞ്ചാടിയെ കൊണ്ട് ഈ കേസ് പിൻവലിപ്പിക്കാൻ കഴിയും.
പിൻ
അതുകൊണ്ട് നീ ആ വഴിക്ക് നോക്ക് എന്ന് വിനയൻ ജീവൻ രാജിനോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ജീവൻ രാജ് പറയുകയാണ്, ഞാൻ അവരെ കണ്ട് സംസാരിക്കുന്ന സമയത്ത് എന്റെ കൂടെ വിനയനും കൂടി വരുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ വിനയനും ജീവൻ രാജും കൂടി ദാസാറിനെയും രഘുവിനെയും കണ്ട് സംസാരിക്കാം എന്ന് തീരുമാനിക്കുകയാണ്.
സംസാരിക്കാം പിന്നീട്
പിന്നീട് കല്യാശ്ശേരി തറവാട്ടിലേക്ക് ശബരി വരികയാണ്. അപ്പോൾ ശബരിയെ കാണുന്ന സമയത്ത് അനുവൊക്കെ ചീരുവൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ ശബരിക്ക് വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടായോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് കല്യാശ്ശേരി തറവാട് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും ദയ പുറത്തേക്ക് കുഞ്ഞുമായിട്ട് വരികയാണ്. എന്നിട്ട് ദയ പറയുകയാണ്, ഇപ്പോഴാണോ ഭാര്യയെയും കുഞ്ഞിനെയും കാണാൻ വേണ്ടി തോന്നിയത് എന്ന് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ ശബരിയും ദയയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ അനുവും ചീരുവും കൂടി അകത്തേക്ക് പോവുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ചായ എടുക്കാം, നിങ്ങൾ രണ്ടുപേരും കൂടി സംസാരിക്കുക എന്ന് പറയാണ്. അപ്പോൾ ചോദിക്കുകയാണ് ശബരിയോട്, എങ്ങനെയുണ്ട് കല്ലേശ്ശേരി തറവാട് എന്ന് ചോദിക്കുമ്പോൾ, തറവാടൊന്നും ഒരു കുഴപ്പവുമില്ല, പക്ഷേ നീ എങ്ങനെയാണ് ഇവിടെ നിൽക്കുന്നത്, നിനക്ക് ഇവിടെയൊക്കെ പറ്റിയോ എന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് എന്റെ പഞ്ചരത്ന വീടിനേക്കാളും ശബരിയേട്ടന്റെ വീടിനേക്കാളും ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ കല്യാശ്ശേരി തറവാടാണ്.
ദയ
ഈ വീട്ടിൽ താമസിക്കാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുമ്പോൾ ശബരി തന്നെ ആകെ അന്തം വിട്ട് ദയയെ നോക്കുകയാണ് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ ശബരി ദയയെ വിളിക്കുകയാണ് സ്വന്തം വീട്ടിലേക്ക്. നീ എന്റെ കൂടെ എന്റെ വീട്ടിലേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ദയ പറയുകയാണ്, ശബരിയേട്ടന് എന്റെയും കുഞ്ഞിന്റെയും കൂടെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ എന്റെ കൂടെ ഈ കല്യാശ്ശേരി തറവാട്ടിൽ താമസിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ ശബരിയേട്ടന്റെ വീട്ടിലേക്ക് വരികയില്ല എന്ന് പറയുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ശബരിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ ശബരി പറയുകയാണ്, നിനക്ക് എന്റെ കൂടെ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നീ എന്നെ ഒന്ന് ഫോൺ വിളിച്ചാൽ മതി, അതും എന്റെ വീട്ടിൽ നമ്മൾ ഒരുമിച്ച് കുഞ്ഞുമായി ജീവിക്കും, അതിനാണെങ്കിൽ മാത്രം നീ എന്നെ വിളിച്ചാൽ മതി, അല്ല എന്നുണ്ടെങ്കിൽ ഇനി ഞാൻ ഈ വീട്ടിലേക്ക് വരുന്നതല്ല എന്നും പറഞ്ഞ് ശബരി അവിടുന്ന് ദേഷ്യത്തോടു കൂടി ഇറങ്ങി പോവുകയാണ് കേട്ടോ. പക്ഷേ ദയാണെങ്കിൽ അഹങ്കാരത്തോടു കൂടി ഞാൻ വിളിക്കില്ല, ഞാൻ ഇവിടെ താമസിക്കുന്നുണ്ടെങ്കിൽ അത് ശബരിയേട്ടൻ എന്റെ കൂടെ ഈ കല്യാശ്ശേരി തറവാട്ടിൽ താമസിച്ചാൽ മാത്രം മതി എന്നും പറഞ്ഞ് ദയയും പിടിവാശിയോട് കൂടിയിട്ട് ഇരിക്കുകയാണ്. അത് കാണുന്ന സമയത്ത് അനുവിനും ചീരുവിനും ആകെ സങ്കടം വരികയാണ്. ഇവളെന്താ ഇങ്ങനെ പിടിവാശിയിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഇവരുടെ ജീവിതം തന്നെ ഇല്ലാതാകുമല്ലോ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. പിന്നീട് പഞ്ചരത്നം വീട്ടിലേക്ക് വിനയൻ ചെല്ലുകയാണ്. ആ സമയത്ത് അമ്പിളിയുമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അമ്പിളിയോട് വിനയൻ ഫോട്ടോഗ്രാഫർ നന്ദുവിനെ കുറിച്ച് ചോദിച്ചറിയുകയാണ്. ആരുടെ പേര് നന്ദു എന്നാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ അമ്പിളി ചോദിക്കാൻ ആരുടെ എന്ന് ചോദിക്കുക, ആ മരിച്ചുപോയ ഫോട്ടോഗ്രാഫറുടെ എന്ന് പറയട്ടോ.
അവന്റെ
അപ്പോൾ അമ്പിളി ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് വിനയൻ പറയുകയാണ്, ആരാണ് ഇപ്പോൾ ഇവനെ ഇവിടെ കുത്തിപ്പൊന്തിച്ചത്? അപ്പോൾ അമ്പിളി പറയാണ്, ഈ കുടുംബം നല്ലതുപോലെ മുന്നോട്ട് പോവരുത് എന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ആയിരിക്കും, ബ്ലാക്ക്മെയിൽ ചെയ്ത് എന്തെങ്കിലും നേടിയെടുക്കാനുള്ള തന്ത്രമായിരിക്കും എന്ന് അമ്പിളി പറഞ്ഞതോടുകൂടി വിനയൻ ആകെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് വിനയൻ ഒരു സംശയത്തോടു കൂടി അമ്പിളിയെ നോക്കുകയാണ്. ഞാനാണ് ഇതൊക്കെ എന്നുള്ള സംശയത്തോടു കൂടിയിട്ടാണ് അമ്പിളി ചേച്ചി സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ വിനയൻ അമ്പിളിയെ നോക്കുന്നത്.